ഒന്ന് ദശാംശം നാല് ബില്യണാണ് ഇന്ത്യയിലെ ആകെയുള്ള ജനസംഖ്യ. എന്നാൽ രാജ്യത്ത് ഏകദേശം ഒരു ബില്യൺ പൗരന്മാരുടെ കയ്യിൽ ചിലവഴിക്കാൻ മതിയായ പണമില്ലെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. വെഞ്ചർ ക്യാപിറ്റൽ സ്ഥാപനമായ ബ്ലൂം വെഞ്ചേഴ്സ് നടത്തിയ ഒരു പഠനത്തിൽ നൂറ് കോടി ഇന്ത്യക്കാർക്ക് ഇഷ്ടാനുസൃതമായ വസ്തുക്കൾക്കായി ചെലവഴിക്കാൻ പണമില്ലെന്ന് പറയുന്നതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ബ്ലൂം വെഞ്ചേഴ്സ് എന്ന വെഞ്ചർ ക്യാപിറ്റൽ സ്ഥാപനത്തിന്റെ കണ്ടെത്തലുകൾ ഇന്ത്യൻ ഉപഭോക്തൃ വിപണിയുടെ സൂക്ഷ്മമായ ഒരു ചിത്രമാണ് വെളിപ്പെടുത്തുന്നത്. വളരുന്ന സമ്പദ് വ്യവസ്ഥയിൽ പ്രതീക്ഷിക്കുന്നത് പോലെ രാജ്യത്തെ ഉപഭോക്തൃവർഗം വികസിക്കുന്നില്ലെന്ന് ഇത് ചൂണ്ടിക്കാണിക്കുന്നു. പകരം സമ്പന്നർക്കിടയിലെ ഉപഭോഗത്തിന്റെ ആഴമാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനർത്ഥം ഇന്ത്യയിലെ സമ്പന്നർ സമ്പന്നരാകുമ്പോൾ അവരുടെ എണ്ണം വർധനവിൽ രേഖപ്പെടുത്തപ്പെടുന്നില്ല എന്നാണ്. ഈ പ്രവണത വിപണിയുടെ ചലനാത്മകതയെ സാരമായി തന്നെ ബാധിക്കുന്നുണ്ട്. രാജ്യത്തെ ജനസംഖ്യയുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം പേർക്കും അത്യാവശ്യ വസ്തുക്കൾ വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയില്ലെന്നാണ് ആ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് ദശലക്ഷം ആളുകൾ മാത്രമാണ് ഇന്ത്യയിലെ ഉപഭോക്തൃ ക്ലാസ് എന്ന് പഠനം കണക്കാക്കുന്നു. ഈ വ്യക്തികൾക്ക് അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്കപ്പുറം മറ്റു വരുമാനമുണ്ടെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. മറ്റൊരു മുന്നൂറ് ദശലക്ഷം ആളുകളെ ഉയർന്നു വരുന്ന ഉപഭോക്താക്കളായി തരംതിരിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ പേയ്മെന്റുകളിലൂടെ ഈ ഗ്രൂപ്പ് കൂടുതൽ പണം ചെലവഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അവർ ജാഗ്രതയോടെ വാങ്ങുന്നവരാണ്. കൂടാതെ ഇക്കൂട്ടർ പണം ചെലവഴിക്കാൻ മടിക്കുന്നവർ കൂടിയാണ്. വിശാലമായ ഒരു വികസനം രാജ്യത്ത് സാധ്യമാകുന്നില്ലെന്നാണ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇന്ത്യയിൽ സമ്പത്ത് കേന്ദ്രീകരിക്കപ്പെടുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സമ്പന്നരായവർ തന്നെ വീണ്ടും വീണ്ടും സമ്പന്നരാകുകയും ബാക്കിയുള്ളവർ പൊട്ടക്കിണറ്റിലെ തവളകളെ പോലെ കരകയറാതിരിക്കുകയും ചെയ്യുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയാണ് ഇന്ത്യയിൽ ഇന്നുള്ളതെന്നാണ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. കമ്പനികൾ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പ്രീമിയം വൽക്കരണത്തിലാണ്. ആഡംബര ഭവനങ്ങളുടെയും പ്രീമിയം സ്മാർട്ട് ഫോണുകളുടെയും കുതിച്ചുയരുന്ന വിൽപ്പന ഈ പ്രവണത എടുത്തുകാട്ടുന്നു. ബജറ്റ് സൗഹൃദ ഓപ്ഷനുകൾ ഇവിടെ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഇവിടെ സമ്പന്നർ അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ ദരിദ്രരുടെ വാങ്ങൽ ശേഷി കുറയുകയാണ്. റിപ്പോർട്ടിൽ ഉദ്ധരിച്ച കണക്കുകൾ പ്രകാരം ഇപ്പോൾ ദേശീയ വരുമാനത്തിന്റെ അൻപത്തിയേഴ് ദശാംശം ഏഴ് ശതമാനം കൈവശം വെച്ചിരിക്കുന്നത് പത്ത് ശതമാനം ഇന്ത്യക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇത് മുപ്പത്തിനാല് ശതമാനമായിരുന്നു. ഏറ്റവും താഴേക്കിടയിലുള്ളവരുടെ വരുമാനം കുറയുകയും ചെയ്തതായി റിപ്പോർട്ടിലുണ്ട്. പുത്തൻ ബ്രാൻഡുകൾ വിപണികളെ ഭരിക്കുമ്പോൾ ബഹുജന വിപണി ഓഫറുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം സമ്പന്നരെ തൃപ്തിപ്പെടുത്തുന്ന വിലയേറിയതും നവീകരിച്ചതുമായ ഉൽപ്പന്നങ്ങളിൽ മാത്രമാണ് ബ്രാൻഡുകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
അഞ്ച് വർഷം മുൻപ് നാൽപ്പത് ശതമാനം താങ്ങാനാവുന്ന ശേഷിയുള്ള വീടുകളുണ്ടായിരുന്ന ഇന്ത്യയിൽ ഇന്ന് മൊത്തത്തിലുള്ള വിപണിയുടെ പതിനെട്ട് ശതമാനം മാത്രമാണ് വീടുകളുള്ളത്. സാധാരണക്കാരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു വ്യവസായത്തിനും ഇന്ത്യയിൽ ആയുസില്ല. പകരം ഉള്ള പണത്തേക്കാൾ ഇരട്ടി തുകയിട്ടിറക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വൻ ഡിമാൻഡുകൾ സൃഷ്ടിക്കപ്പെടുമ്പോഴാണ് ഇന്ത്യയിലെ ഒരു കൂട്ടം ജനങ്ങളുടെ വാങ്ങൽ ശേഷി ഗണ്യമായി കുറയുന്നത്. ഉയർന്ന നിലവാരമുള്ള ഉൽപ്പന്നങ്ങളും ആഡംബര കാര്യങ്ങളും അവയുടെ താങ്ങാനാവുന്ന വിലയേക്കാൾ കൂടുതൽ സ്വീകാര്യത നേടിക്കൊണ്ടിരിക്കുകയാണ്. ആഡംബര ഭവനങ്ങൾ, കുതിച്ചുയരുന്ന റിയൽ എസ്റ്റേറ്റ് മുതൽ പ്രീമിയം സ്മാർട്ട് ഫോണുകൾ വിറ്റഴിക്കപ്പെടുന്ന സാങ്കേതിക വ്യവസായം വരെയുള്ള വിവിധ മേഖലകളിൽ ഈ പ്രവണത പ്രകടമാണ്. ഇന്ത്യൻ വിപണിയിലെ നിലവിലെ സ്ഥിതി നോക്കുകയാണെങ്കിൽ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ ആകർഷണം എക്കാലത്തേക്കാളും ശക്തമാണ്. വലിയ വിപണി വിഹിതം ഇത് പിടിച്ചെടുക്കുന്നുണ്ട്. സമ്പന്നരെ മാത്രം എങ്ങനെയാണ് നമ്മുടെ വിപണി വീണ്ടും വീണ്ടും സമ്പന്നരാക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പണമുള്ളവൻ അവശ്യകാര്യങ്ങൾക്ക് എത്ര പണം വേണമെങ്കിലും മുടക്കുമെന്ന സ്ഥിതിയാണിവിടെ. പുറത്തുനിന്ന് കോൾഡ് പ്ലേ, എഡ് ഷീരൻ പോലുള്ള ആഗോള ഐക്കണുകളുടെ സംഗീത കച്ചേരികളിലും പരിപാടികളിലും പങ്കെടുക്കാൻ വലിയ വില നൽകാൻ തയ്യാറുള്ള ഒരു ജനക്കൂട്ടം നമുക്കിടയിലുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഭൂരിഭാഗം ഇന്ത്യക്കാരുടെയും സാമ്പത്തിക സമ്പാദ്യം കുറയുന്നതും കടം വർദ്ധിക്കുന്നതും നിലവിലെ ഉപഭോഗ മാന്ദ്യത്തെ കൂടുതൽ വഷളാക്കുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കി. മാത്രമല്ല, ഇന്ത്യയിലെ ഭൂരിഭാഗം പേർക്കും വേതന വളർച്ച വളരെ കുറവാണെന്ന് മാർസലസ് ഇൻവെസ്റ്റ്മെന്റ് മാനേജേഴ്സിന്റെ ഒരു റിപ്പോർട്ടിൽ പറയുന്നു. പണപ്പെരുപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് അവരുടെ വരുമാനം പകുതിയായി കുറഞ്ഞു എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ സാമ്പത്തിക ആഘാതം മധ്യവർഗത്തിന്റെ സമ്പാദ്യത്തെ തന്നെയാണ് നശിപ്പിച്ചത്. വരും വർഷങ്ങളിലും ഈ സ്ഥിതിയിൽ മാറ്റം വരാൻ സമയമെടുക്കുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ കുടുംബങ്ങളുടെ സാമ്പത്തിക സമ്പാദ്യം അൻപത് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് അടുക്കുന്നുവെന്ന മുന്നറിയിപ്പ് ആർ ബി ഐ ആവർത്തിച്ച് നൽകിയിട്ടുള്ളതാണ്. കൂടാതെ വൈറ്റ് കോളർ ജോലികൾ കുറഞ്ഞു വരികയാണെന്നും മാർസലസ് റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മാത്രമല്ല, എ ഐ അധിഷ്ഠിത സംവിധാനങ്ങൾ വർദ്ധിച്ചു വരുന്നതും വെല്ലുവിളികളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക സർവേയും എ ഐയുടെ ആഘാതത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. എ ഐ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുമ്പോൾ അത് ഇന്ത്യയുടെ തൊഴിൽ കേന്ദ്രീകൃത സമ്പദ് വ്യവസ്ഥയെ തകർക്കുമെന്നാണ് സർവേയുടെ മുന്നറിയിപ്പ്. ഇന്ത്യ പോലുള്ള സമ്പദ് വ്യവസ്ഥയിൽ ഇത്തരത്തിലുള്ള സാങ്കേതികപരമായ വികസനങ്ങൾ ആശങ്കയുളവാക്കുന്നതാണ്. അത് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ പാതയെ തന്നെ വഴി തിരിച്ചുവിടാൻ വരെ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.